Lions International District three one eight സിയുടെ ആഭിമുഖ്യത്തിൽ നിർധനരായ നൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകും. സ്വന്തമായി മൂന്ന് സെന്റ് സ്ഥലമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൊച്ചൌസേപ്പ് ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ചായിരിക്കും വീട് നിർമ്മിച്ചു നൽകുകയെന്ന് ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി നെടുമ്പാശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആ, ലയൺസ് ഡിസ്ട്രിക്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ക്യാബിനറ്റ് ഇൻസ്റ്റലേഷൻ എന്ന ആ, ഏറ്റവും വലിയ ഒരു പ്രോഗ്രാം ആ, ഇരുപത്തൊന്നാം തീയതി സിയാൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് തുടങ്ങുകയാണ്. Lions District three one eight C എന്ന് പറയുന്ന ല- ലയൺസ് ഇൻ്റർനാഷണലിൻ്റെ മൂന്ന് റവന്യൂ ഡിസ്ട്രിക്റ്റിൽ, എറണാകുളം, ഇടുക്കി, ആലപ്പുഴയിൽ ആ, ക- ഉള്ള- ആ, നിൽക്കുന്ന മൂന്ന് റവന്യൂ ഡിസ്ട്രിക്റ്റിൽ ഉൾപ്പെടുന്ന ആ, ഏരിയയാണ് Lions District three one eight C. Humanitarian നീഡ്സിൻ്റെ അണ്ടറിൽ ആ, നൂറ്റൊന്ന് വീട് ആ, അശരണരായവർക്ക് കെട്ടി വച്ച് വച്ചു കൊടുക്കുവാനായി ആ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് ആ, ഒരു പ്ലാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഏ- ഏകദേശം നാല് കോടി രൂപയോളം അതിന് മാത്രം ഒരു പ്ലാനായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ആ, യൂത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് കരിയർ മാപ്പിങ്ങിന് വേണ്ടി അമ്പതിനായിരം കുട്ടികളെ അവർക്ക് അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു ഗൈഡൻസ് കൊടുക്കുവാനും ആ, ന- ആ, ആ, തുടക്കത്തിൽ തന്നെ കറക്റ്റായിട്ടുള്ള അഭിരുചികൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട ഒരു ഒരു ക്ലാരിറ്റി കൊടുക്കുവാനും വേണ്ടി ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാം ആ, മൂന്ന് ഡിസ്ട്രിക്റ്റിലും കവർ ചെയ്യുവാനാണ് ഈ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
എറണാകുളം ശാസ്താമുകളിലെ ലയൺസ് ഹോസ്പിറ്റൽ ഡയാലിസിസ് സെന്റർ ആരംഭിക്കും. വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി കമ്മ്യൂണിറ്റി കിച്ചൺ പ്രവർത്തനം തുടങ്ങും. അൻപതിനായിരം വിദ്യാർത്ഥികൾക്ക് കരിയർ മാപ്പിംഗ്, വിദ്യാലയങ്ങളിൽ കരിയർ ലാബ് എന്നിവയും തുടങ്ങും. ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് സിയുടെ പുതിയ ക്യാബിനറ്റ് മെമ്പർമാരുടെ സ്ഥാനാരോഹണം ഇരുപത്തിയൊന്നിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് സിയാൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. എറണാകുളം, ഇടുക്കി, ആലപ്പുഴ ജില്ലയിലായി നൂറ്റി അറുപത്തിരണ്ട് ക്ലബ്ബുകളാണ് ത്രീ വൺ എയ്റ്റ് സിയുടെ കീഴിൽ വരുന്നത്.
അതുപോലെ ഡയാലിസിസ് എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് Lions District three one eight C നേരിട്ട് ഒരു ഡയാലിസിസ് സെൻറ്റർ ശാസ്താമുകൾ നമ്മൾ സെറ്റ് ചെയ്യുകയും ആ, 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 അത് അതിന് ബ- ഇരുപതോളം ഡയാലിസിസ് യൂണിറ്റുകൾ സെറ്റ് ചെയ്യുകയാണ്. ഉള്ള ഒരു വലിയ ഒരു പ്രോജക്റ്റായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഹ്, വിശപ്പ് രഹിത കേരളം അല്ലെങ്കിൽ എന്നുള്ള രീതിയുടെ ഭാഗമായിട്ടുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ സെറ്റ് ചെയ്യുകയും ആ, ദിവസം അഞ്ഞൂറോളം ഫുഡ് പാക്കറ്റ്സ് നമ്മൾ അവ- ആ, വീടുകളിലും എത്തിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പ്രൊജക്റ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ, ഈ ഒരു ആ, മ- മൊത്തം അടുത്ത ഒരു വർഷത്തെ ഇരുപത്തഞ്ച് കോടി രൂപയോളം, ആ, ഇരുപത്തഞ്ച് കോടിയിൽ പരം എമൗണ്ട് സോഴ്സ് ചെയ്ത് ഒരു സൊസൈറ്റിക്ക് ഉതകുന്ന രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലാണ് അടുത്ത വർഷത്തെ പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഈ ഒരു ഇതിൻ്റെയൊക്കെ ഇനിഷ്യേറ്റീവായിട്ട് വരുന്നത് ആ, എല്ലാ വർഷവും തുടക്കത്തിൽ ക്യാബിനറ്റ് ഇൻസ്റ്റലേഷൻ എന്ന ഒരു ഒരു പ്രോഗ്രാം ഉണ്ട്. ആ, ഈ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെ മെയിനായിട്ടുള്ള ക്യാബിനറ്റ് മെമ്പേഴ്സ് സ്ഥാനാരോഹണ ചടങ്ങ് വരുന്നത് ഈ ക്യാബിനറ്റ് ഇൻസ്റ്റലേഷൻ പ്രോസസ്സിലാണ്.
വാർത്താ സമ്മേളനത്തിൽ cabinet secretary George Saju, treasurer Sibi Francis, general convener C G Sreekumar, M Sajith Kumar, Kumbalam Ravi, Shine Paul എന്നിവർ സംബന്ധിച്ചു. പൗരൻ news bureau, Nedumbassery.
M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.